ഒരു സിനിമയൊക്കെ വരുന്ന സമയത്തെ ഇപ്പത്തെ പോയിന്റിൽ മാനിഫെസ്റ്റ് ചെയ്ത് ഇന്നൊരു ആക്ടറുടെ കൂടെ അഭിനയിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കണം, അങ്ങനത്തെ ഒരു മെന്റൽ സ്പേസ് ഉണ്ടോ ഭാമയ്ക്ക്?
മനസ്സിലായില്ല.
ഇപ്പൊ മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളത് വലിയ ആഗ്രഹമാവുകയും ബസൂക്ക വരികയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക, അതായത് മറ്റു ശ്രമങ്ങളൊന്നും ഇല്ലാതെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇരിക്കുക, അങ്ങനത്തെ ഒരു പ്രോസസ്സ് ഭാമയ്ക്ക് വർക്ക് ആവുന്നുണ്ടോ?
മാനിഫെസ്റ്റ് ചെയ്തോണ്ടിരുന്നാൽ മാത്രം കാര്യം നടക്കൂലല്ലോ, അതിനനുസരിച്ച് പണിയെടുക്കണം, എന്നാലല്ലേ കാര്യം നടക്കുള്ളൂ.
ആ.
മാനിഫെസ്റ്റ് ഒബ്വിയസ്ലി അത് ആഗ്രഹങ്ങളാണ് നമ്മൾ കൂടുതൽ ചിന്തിച്ചിരിക്കുന്നതിനാണ് ഈ മാനിഫെസ്റ്റിംഗ് എന്നുള്ള സാധനം പറയുന്നത്.
ഉം ഉം
അപ്പോൾ മാനിഫെസ്റ്റിംഗ് മാത്രമല്ല, നമുക്കിപ്പോ അതിന്റെ കൂടെ എന്താണ് ചെയ്യാൻ പറ്റുക, അതിന്റെ കൂടെ നമുക്കിപ്പോ വർക്ക് ചെയ്യണല്ലോ, എന്നാലല്ലേ ആ കാര്യം നടക്കുള്ളൂ.
ഉം ഉം ഉം.
അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ആ ഒരു പാട്ടും നടക്കുന്നുണ്ടായിരുന്നു. അതായത് മാനിഫെസ്റ്റിംഗ് മാത്രം ഉണ്ടായ കാര്യം നടക്കില്ല.
ഈ ബിരിയാണികൾ ഇത്രയധികം കഴിച്ചിട്ട് എങ്ങനെയാ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
ആ,
എനിക്കിപ്പോ ഒരു രണ്ട് ബിരിയാണി കഴിക്കണമെന്നുണ്ടെന്ന് വെച്ചോ, ഞാൻ
രണ്ട് ബിരിയാണി അറ്റ് എ ടൈം കഴിക്കും.
ഓ മാൻ.
കിടലം. ഓക്കെ. ആ ആ
ചിക്കൻ ബിരിയാണി ഒക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഇപ്പൊ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് രാവിലെ തൊട്ട് വേണമെങ്കിൽ ഒന്നും കഴിക്കില്ല.
ആ
എന്നിട്ട് ഈ ഉച്ചയാവാൻ വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കും. ആ ബിരിയാണിയുടെ ആ മറ്റേ ആ നെയ്യ് ഒഴിച്ച ആ ഒരു സ്മെല്ലും അല്ലാത്ത ആ മറ്റേ ഭയങ്കര നല്ല വെന്ത മറ്റേ ചിക്കനും ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത്
ഞാൻ വന്നു കയറിയപ്പോ ഇവന് ആദ്യം എന്നോട് ചോദിച്ചെന്താന്നറിയോ, ടിക്കറ്റൊക്കെ വേണ്ടി ഡയറ്റ് എങ്ങനെ പോകുന്നു എന്നാണ്. അത് ഇന്ന് ഉച്ചക്ക് നശിപ്പിക്കും.
ആ
അപ്പൊ അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആ ഉച്ച വരെ ഞാൻ അങ്ങോട്ട് നിൽക്കും.
ആ.
ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണി കഴിക്കാം, പക്ഷെ പണ്ടത്തെ അത്ര എനിക്കിപ്പോ കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കിപ്പോ ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു ഒന്നര മാക്സിമം ഇപ്പൊ ഒന്നേ പറ്റുന്നുള്ളൂ.
ഒരു നായിക ഇങ്ങനെ ഇരുന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് എന്റെ കരിയറിൽ ഞാൻ കാണുന്നത്.
ഇല്ല, പക്ഷെ അതിനുശേഷം പിന്നെ ഞാൻ അധികം ഒന്നും കഴിക്കില്ല. പിന്നെ
കണ്ണ് കിട്ടിയത്.
അതല്ല, അന്ന് പിന്നെ ആ ദിവസത്തെ ഫുഡ് പിന്നെ ഞാൻ അധികം ഒന്നും കഴിക്കില്ല.
ആ അങ്ങനെ
Okay okay
പിന്നെ കുറച്ച് പിന്നെ ഈ ക്രേവിങ് ഞാൻ അടുത്തൊരാഴ്ച വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
okay okay.
അപ്പൊ അതിന്റെ അടുത്ത് അതിന് മുന്നേ വേറെ ഒന്നും വന്നില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
ചിലപ്പോ ഈ ഒറ്റ കമന്റ് കൊണ്ടായിരിക്കും വിനീത് ശ്രീനിവാസൻ അടുത്ത പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യാൻ.
അറിയില്ല, ആസിക്ക വിനീത് ശ്രീനിവാസനൊക്കെ ബിരിയാണി ലവേഴ്സ് ആണ്, ഓൾ ടൈം ബിരിയാണി ലവേഴ്സ്.
എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടം. അതൊരു
എല്ലാവർക്കും അതെ.
എന്ത് കൈൻഡ് ഓഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തലശ്ശേരി ദം ബിരിയാണി. ഈ കണ്ണൂർ, കോഴിക്കോട്, കണ്ണൂർ സൈഡ്,
ഓക്കെ ഓക്കെ.
നശിപ്പിച്ച്.
കോഴിക്കോട് കണ്ണൂർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ബിരിയാണിന്റെ ടേസ്റ്റ് അത് വേറെ എവിടെയും കിട്ടില്ല അല്ലെ? അങ്ങനെ
അങ്ങനെയല്ല, ഓരോ നാട്ടിലെ ബിരിയാണിയും ഓരോ ബിരിയാണിയാണ്, ഓരോ ഐഡന്റിറ്റി ഉള്ള ബിരിയാണി.
ഓരോ ടേസ്റ്റ് ആണ്, എല്ലാം ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കോഴിക്കോട് കണ്ണൂരാ.
അത് കോഴിക്കോട് വേറെ ബിരിയാണിയാണ്, തലശ്ശേരി വേറെ ബിരിയാണിയാണ്, കണ്ണൂർ വേറെ ബിരിയാണിയാണ്, കാസർഗോഡ് വേറെ ബിരിയാണിയാണ്.
അതെ, പക്ഷെ എനിക്കിഷ്ടം കോഴിക്കോട് തൊട്ട് കണ്ണൂർ.
യാർക്കിപ്പ
അതാ പറഞ്ഞ ഓരോ ബിരിയാണിക്ക് ഓരോ ടേസ്റ്റാ. പക്ഷെ ഒന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ബിരിയാണി ഞാൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കോഴിക്കോട് തൊട്ട് കണ്ണൂർ വരെയുള്ള ഏത് ബിരിയാണി എനിക്ക് സെറ്റ്.
ഓക്കെ.
അവിടെ സംവിധായകൻ ഡോറിങ്ങനെ തുറന്നു നോക്കിയിട്ട് സിനിമയുടെ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി.
ബിരിയാണി.
അതൊക്കെ അടുത്ത point is intimacy you share with the lead lady. അത് എനിക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓരോ ആക്ടേഴ്സ് എങ്ങനെയാണ് ഇന്റിമസി കാണിക്കുന്നത് നടിയുടെ അടുത്ത്, അതിന്റെ ഒരു ലൈൻ എത്ര വരെ ആവാന്നൊക്കെ സംസാരിക്കുന്നു. നമ്മൾ ലാലേട്ടൻ ആക്ടേഴ്സിന്റെ ഇവിടെ നായികയുടെ ഇവിടെ ഇങ്ങനെ പിടിക്കുന്ന ഒരു കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആസിഫിക്കയുടെ കാര്യം നമ്മൾ സംസാരിച്ചു. അപ്പം ഇപ്പൊ ഈ ഉയരയില് പാർവതി തിരുവോത്തിന്റെ ഏകദേശം നെഞ്ചു ഭാഗത്ത് തലവെച്ച് കരയുന്നൊരു ഒരു സീക്വൻസ് ഉണ്ട്. ഈ കിഷ്കിന്ധകാണ്ഡത്തിലും അതൊരു ഹഗ്ഗിങ് ആൻഡ് ക്രൈയിങ് സീൻ. ഈ ആക്ട് ഈ ലീഡ് ലേഡിനെ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, വളരെയധികം സത്യസന്ധത ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആ സമയത്ത് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അതിനൊരു പ്രോസസ്സ് ഉണ്ടോ? ഒരു ആളെ ടച്ച് ചെയ്യുന്നതിന് നിങ്ങൾ ഫ്രെയിമിനകത്ത് കൊണ്ടുവരുന്ന എന്തെങ്കിലും സ്കില്ലുണ്ടോ?
ഇല്ല, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്ക് അതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മൾ രണ്ടുപേരും ആ ക്യാരക്ടേഴ്സായിട്ട് തന്നെയാണല്ലോ അതിൽ നിൽക്കുന്നത്. അപ്പൊ അത്രയും എന്തോ ഭാഗ്യം കൊണ്ട് എൻ്റെ കൂടെ ഈ പറയുന്ന സീനുകളിലെല്ലാം അഭിനയിച്ചത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ആക്ടേഴ്സ് തന്നെയാണ്. അപ്പൊ അവര് എൻ്റെ അതേ ഇമോഷൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒരു ഇപ്പൊ പാർവതീനെ ആയിട്ട് അങ്ങനെ ഹഗ് ചെയ്തതിനകത്ത് എനിക്ക്
കെട്ടിയുള്ള രണ്ട് മാലാക.
അതാ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്കത് അറിയില്ല, ചിലപ്പോ അവരായിട്ട് അത്രയും കംഫർട്ടബിൾ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ സീൻ അത്രയും ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം.
ഇപ്പൊ ഷാരൂഖ് ഖാനൊക്കെ നെക്കിനെ അവിടെ ഉമ്മ വെക്കുന്നത് ഷാരൂഖ് ഖാൻ കൊണ്ടുവന്നൊരു ട്രേറ്റ് ആണ് ലേഡീസിനെ. അപ്പം അതിനെ ഈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ ആയിരിക്കും, ഒന്നുമില്ല.
ഇല്ല ഇല്ല, അത് ഡയറക്ടർ പറയുന്നതുകൊണ്ടോ സ്ക്രിപ്റ്റിലുള്ളതുകൊണ്ടോ ഒക്കെ സംഭവിക്കുന്നതാണ്. ഞാനായിട്ട് അതിൻ്റെ അകത്ത് ഒരു മാജിക്കും കാണിക്കുന്നില്ല.
രേഖാചിത്രത്തിൽ ഈ പറഞ്ഞ ഒരു ത്രില്ലർ സ്വഭാവമില്ല, ഒരു ഡ്രാമയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഇതിനകത്ത് ആളുകളെ ഹുക്ക് ചെയ്യുന്ന എലമെന്റ്സ് എന്ന് പറയുന്നതിനകത്ത് ത്രില്ലല്ലാതെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ യഥാർത്ഥ സംഭവം നമ്മൾ ഓർത്തോർത്ത് പോകുന്നതായിരിക്കും അതിലത്തെ ഹുക്കിംഗ് പോയിന്റ്.
ഇതില് ഒരു എല്ലാ കേസ് അന്വേഷണത്തിനുള്ള പോലെ ഒരു ഗ്രോത്ത് ഉണ്ട്. അത് അതിന്റെ നരേഷൻ, അത് സംഭവിച്ചതും പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ച് പോകുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ ചെറിയ വെളിപ്പെടുത്തലുകളും, പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നതും ആ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നതും അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ജോഫിന്റെ എക്സ്പ്ലനേഷൻ ഏത് വിധത്തിലാണ്? ഇപ്പൊ പല റൈറ്റേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് ഇപ്പൊ മ്യൂസിക് ഒക്കെ വെച്ചിട്ട് മൊത്തം സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, ഷോർട്ടിനിടയിൽ മാത്രം അഭിനയിപ്പിക്കുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്, ഒന്നും പറയാതെ വന്നിട്ട് ഇപ്പൊ ശ്യാം പുഷ്കരൻ അവരൊക്കെ അവിടെ വന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യിപ്പിക്കുന്ന അതുണ്ട്. ജോഫിന്റെ രീതി എന്തായിരുന്നു?
ജോഫിന് ആദ്യം ഫുൾ സ്ക്രിപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഇപ്പം സെറ്റിൽ വരുന്ന ദിവസം രാവിലെ ഇന്ന് എടുക്കാൻ
ഒന്നുമില്ല.
ഇന്ന് എടുക്കാൻ പോകുന്ന സീൻ ഏതാണോ അത് വെച്ചിട്ട് പുള്ളി നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരായിരുന്നു. കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ട്, പ്രിസൈസ്ലി വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്.
ഓക്കെ. ജോഫിൻ എന്നുള്ള മേക്കറിനും അല്ലെങ്കിൽ ആളും ശ്രീ മമ്മൂട്ടിയും തമ്മിൽ ഷെയർ ചെയ്യുന്ന ഒരു ബോണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ രേഖാചിത്രത്തിലെ മമ്മൂട്ടി സാന്നിധ്യത്തെ പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ പറ്റും ഈ സമയത്ത്?
മൊത്തത്തിൽ ഈ പ്രോജക്റ്റിൽ മമ്മൂക്കായുടെ ഒരു പ്രസൻസ് ഉണ്ട്.
ആ
അപ്പൊ അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സിനിമയിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് തിയേറ്ററിൽ തന്നെ അറിയണം. അപ്പൊ ഇത് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രതീക്ഷ ആളുകൾ കയറും, ഇല്ലെന്ന് പറഞ്ഞാൽ അത് ആളുകൾ അത് ഇല്ല എന്ന് പറഞ്ഞ് കയറാതിരിക്കാൻ ചിലപ്പോ.
ഡെഫിനറ്റ്ലി.
അപ്പൊ
ഓക്കെ, ഞാൻ ഒന്നും റിവീൽ ചെയ്യില്ല, എന്നെ കൊന്നാലും പറയില്ല.
ഞാനായിട്ടൊന്നും റിവീൽ ചെയ്യും. പക്ഷേ ഈ സിനിമയുടെ ഒരു കാലം ഇപ്പൊ ഓൾറെഡി എനിക്ക് തോന്നുന്നു പല രീതിയിലുള്ള ഡിസ്കഷൻസും പ്രൂഫിങ്ങും ഒക്കെ ഈ സിനിമയെ പറ്റി സോഷ്യൽ മീഡിയയിൽ വളരെ രസമായിട്ട്.
യെസ്, ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി എല്ലാം ആളുകൾക്ക് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അത് തിയേറ്ററിൽ വന്ന് തന്നെ ആളുകൾ അറിയട്ടെ.
അവിടെ ഭരതന്റെ റെപ്ലിക്ക ഉണ്ട്, കമലിന്റെ റെപ്ലിക്ക ഉണ്ട്, ജോൺ പോളിന്റെ റെപ്ലിക്ക ഉണ്ട്, കമൽ സാറിന്റെ റെപ്ലിക്ക ഉണ്ട്.
അതെ, കമൽ സാർ ഉണ്ട്.
ശരിക്കും നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ? ഈ അനശ്വരയും ഈ പറഞ്ഞ പോലെ അവരുടെയും കരിയറിലൊരു വൺ ഓഫ് എ കൈൻഡ് ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കുന്നതാണ് ഞാൻ ഇന്നലെ വേണുകുന്നപ്പിള്ളി സാറിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വേറൊരാളെയും ചിന്തിക്കാൻ പറ്റുന്നില്ല, ഈ ഏജിൽ ഇത്രയും ലെയേഴ്സ് ഒക്കെ എടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള കാര്യമാണ്. അനശ്വരയെ പറ്റി കൂടി ഒരു
അനശ്വരനെ ശരിക്കും നമുക്ക് ഇപ്പൊ ഞാൻ അനശ്വരെ ഫസ്റ്റ് മീറ്റ് മീൻ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ ഇവളെ വിളിച്ചത് ഇത് ബോഡി ഷേപ്പിംഗ് ആയിട്ട് പോകരുത്, തീപ്പെട്ടിക്കൊള്ളിന്നാണ്. കാര്യം ഇപ്പോഴും എനിക്ക് അനശ്വരെ കാണുമ്പോ അങ്ങനെ തോന്നും. പക്ഷെ ഇത് സ്ക്രീനിൽ വന്നു കഴിയുമ്പോൾ അനശ്വരയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാജിക് ഉണ്ട്.
Yes yes yes
അത് ഭയങ്കര രസമായിട്ട് കാര്യം ഈ ക്യാരക്ടർ കാസ്റ്റിംഗിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ പറ്റി പോലും ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെ ഈ സിനിമ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കാൻ പോകുന്ന ഒരാളാണ് സെറിൻ. ആട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ അവരുടെ ഗംഭീര പെർഫോമൻസ് ഉണ്ടായിരുന്നു.
yes yes yes
അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഈ സിനിമയിൽ ഉണ്ടാവും. എഗെയിൻ ഇന്ദ്രൻ ചേട്ടൻ എടുത്ത് പറയാൻ പോകുന്ന ഒരു ക്യാരക്ടറാണ്.
പൊളിച്ചിട്ടുണ്ട്.
മനോജ് ചേട്ടൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല ആക്ടേഴ്സും ഉണ്ട്. അപ്പൊ അതില് തീർച്ചയായിട്ടും അനശ്വരയുടെ ഒരു സ്പേസും ഈ പറയുന്ന പോലെയാണ്. ഇത് ഞാൻ എങ്ങനെ പറയും,
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ?
റിലീസ് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ റിലീസ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരിപ്പിരിക്കാം.
അതെ അതെ, റിലീസ് കഴിഞ്ഞിട്ട് നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരിക്കണം. അങ്ങനെ ഇരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇരുന്ന സിനിമകളൊക്കെ വലിയ വിജയങ്ങളായിട്ടുള്ള സിനിമകളാണ്.